ആർ.എസ്.എസ് മുഖപത്രമായ കേസരിയിൽ മതപരിവർത്തനത്തെക്കുറിച്ച് ലേഖനമെഴുതിയതിനെ ന്യായീകരിച്ച് BJPയുടെ വൈസ് പ്രസിഡന്റ് പകരം അദ്ദേഹം പറഞ്ഞു 964 വത്തിക്കാൻ മതപരിവർത്തനം നിരോധിച്ചതാണ് എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. അത് ആ ബോധ്യമുള്ള അദ്ദേഹം തന്നെ ഒരു ഹിന്ദു പെൺകുട്ടിയെ മതപരിവർത്തനം നടത്തി എന്ന് ശരിയാണോ എന്ന് അദ്ദേഹം പറയണം. കേരളത്തിൽ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരണമെന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റ് നേതാക്കളോ പോലും ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ BJPയുടെ വൈസ് പ്രസിഡന്റ് ഇക്കാര്യം പറഞ്ഞത് ശരിയാണോ? അദ്ദേഹത്തിന് പറയാനുള്ള യോഗ്യത എന്താണ് എന്നുകൂടി ഈ അവസരത്തിൽ അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് ബജ്രംഗ് പ്രവർത്തകർ കന്യാസ്ത്രീകളെ ആക്രമിക്കുകയും സർക്കാർ, ആ ഗവൺമെൻറ് അവരെ കേസെടുത്ത് ജയിലിലടയ്ക്കുകയും ചെയ്തത് ന്യായീകരിക്കാവുന്ന കാര്യമാണോ ഈ പറയുന്ന ആളുകൾക്ക്? ഒഡീഷയിലെ നമ്മൾ കണ്ടു, ക്രൈസ്തവ പുരോഹിതന്മാരെ അടക്കം സ്കൂൾ കോമ്പൗണ്ടിൽ കയറി മർദ്ദിക്കുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്ത സംഭവം നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ ആത്മസുഹൃത്തു കൂടിയാണ് ഷോൺ, അദ്ദേഹത്തോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹം BJPക്കകത്തു നിന്നുകൊണ്ട് ന്യൂനപക്ഷ പീഡനത്തിനെതിരെ പോരാട്ടം നടത്തി കയ്യടി വാങ്ങാനാണ് അദ്ദേഹം ശ്രമിക്കേണ്ടത്. മറിച്ച് ഞാൻ പറഞ്ഞു, ഇവിടെ BJPയുടെ നേതാക്കൾ പോലും ആവശ്യപ്പെടാത്ത കാര്യങ്ങൾ കേരളത്തിൽ മതപരിവർത്തന നിയമം കൊണ്ടുവരണമെന്ന് പറഞ്ഞത് നമുക്ക് അംഗീകരിക്കാനാവില്ല. നമുക്കറിയാം, പല തരത്തിലുള്ള എല്ലാ ഹൈന്ദവരുടെയും ക്രൈസ്തവർക്കും അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിലുമൊക്കെ ചെറിയൊരു വിഭാഗം മാത്രം തീവ്ര മത ചിന്തയുമായി അല്ലെങ്കിൽ തീവ്ര വർഗീയതയുമായി നടക്കുന്നവരുണ്ട്. അവരെ നമുക്ക് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുവാനും ഇഷ്ടമുള്ള ഭാഷ സംസാരിക്കുവാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനുമൊക്കെയുള്ള അവകാശം ജനാധിപത്യപരമായി അല്ലെങ്കിൽ ഭരണഘടനാപരമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന അവകാശം ഇവിടെ നിലനിന്നേ മതിയാവൂ. നമുക്കറിയാം, ഇവിടെ ഇസ്ലാം മതവിശ്വാസപ്രകാരം അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം പന്നിയുടെ ഇറച്ചി മാംസം കഴിക്കാൻ പാടില്ല, അതിനാർക്കും തർക്കമില്ല. പക്ഷേ അവർ സംബന്ധിച്ചിടത്തോളം അവരാരെയും പന്നിയുടെ ഇറച്ചി കഴിക്കുന്ന ആരെയും തല്ലാനും കൊല്ലാനും പോകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമുക്ക് പറയാതെ ഇരിക്കാൻ നിർവാഹമില്ല. ഹൈന്ദവ മതവിശ്വാസപ്രകാരം പശു ഗോമാതാവാണ്, മാംസം ഭക്ഷിക്കുന്നത് എന്ന് പറയുന്നതിൽ നമുക്കാർക്കും തർക്കമില്ല. ആ നിലയിൽ അതിനെ കാണുന്നവർ അങ്ങനെ കാണട്ടെ. എന്നാൽ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്. എൻ്റെ മാതാപിതാക്കൾ പകർന്നു തന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഉൾപ്പെടുന്ന ക്രൈസ്തവ സമൂഹം നാളെ പറയുകയാണ്, ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ലോകരക്ഷകനായ ഉണ്ണീശോ പിറന്നപ്പോൾ സർവ്വ ജീവജാലങ്ങളും ഉണ്ണീശോയെ കാണാൻ അവിടെ എത്തി. അതുകൊണ്ട് ഇനി ഈ പറയുന്ന പോലെ ആട്, പോത്ത്, പന്നി, കോഴി, താറാവ് ഉൾപ്പെടെയുള്ള ഒരു മൃഗത്തെയും കൊല്ലാനും ഭക്ഷിക്കാനും പാടില്ല എന്ന് ഏതെങ്കിലും ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട നേതാവ് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ?
മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരണം, കേരളത്തിൽ കൊണ്ടുവരണമെന്നൊക്കെ പറയുന്ന ഷോണ് അദ്ദേഹം ശശികലയുടെ നിലവാരത്തിലേക്ക് താഴരുതേ എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇത് നമ്മുടെ സമൂഹത്തിനെ സാരമായി ബാധിക്കും. പരിവർത്തന നിയമം വേണമെന്ന് പറയുന്ന ആളുകൾ കേരളത്തിലെ BJPയുടെ വൈസ് പ്രസിഡന്റും അദ്ദേഹം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മറ്റുള്ള നേതാക്കളും നമുക്കറിയാം ഛത്തീസ്ഗഡിൽ അടക്കം മറ്റുള്ള സംസ്ഥാന അല്ലെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ മതപരിവർത്തനം നടത്തിയിട്ടാണോ അവിടെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ആളുകൾ ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നത്? ഒരു മതപരിവർത്തനവും നമുക്കറിയാം. ഇവിടെ ചില ആളുകളൊക്കെ പറയുന്നത് ക്രൈസ്തവർ നടത്തുന്ന അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ മതപരിവർത്തനം നടത്തുന്നു. ഏത് സ്ഥാപനത്തിലാണ് നടത്തിയത് നമുക്കാർക്കും അറിയില്ല. ഒരിക്കലും അങ്ങനെ നിർബന്ധിത മതപരിവർത്തനത്തെ നമുക്കാർക്കും പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. അത് നമ്മുടെ നാട്ടിൽ നടക്കാൻ പാടില്ല. ഞാൻ ക്രൈസ്തീയ മതവിഭാഗത്തിൽ ജീവിക്കുന്നു. എനിക്ക് നാളെ ഹൈന്ദവ മതവിശ്വാസം എനിക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് പോകുന്നതിന് ഇവിടെ ഒരുത്തൻ്റെയും ചീട്ട് വേണ്ട. അല്ലെങ്കിൽ എനിക്ക് നാളെ മുസ്ലിമായി എനിക്ക് മാറണമെന്ന് തോന്നിയാൽ അതിനും ആരുടെയും ചീട്ട് വേണ്ട. ജനാധിപത്യപരമായ ഭരണഘടന എനിക്ക് നൽകിയിരിക്കുന്ന അവകാശമനുസരിച്ച് എനിക്കത് ചെയ്യുവാൻ ഉള്ള അവകാശമുണ്ട്. ഞാൻ ഒരു മതവിഭാഗങ്ങളുടെയും വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് നമുക്കാർക്കും ഭൂഷണമല്ല. UDF പ്രവേശനത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിന് ശേഷം KPC president പറഞ്ഞത് താക്കോൽ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ഏത് സമയത്തും തുറക്കേണ്ട സമയത്ത് തുറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെ സംബന്ധിച്ചുള്ള സാഹചര്യങ്ങളൊക്കെ ചില ചില തെറ്റിദ്ധാരണകൾ ഞങ്ങളുടെ പാർട്ടി നേതൃത്വവും ആയി ഈ ഉണ്ടായി, പ്രതിപക്ഷ നേതാവുമൊക്കെ ആയി ഉണ്ടായി. അതൊക്കെ താൽക്കാലികമാണ്, അത് പരിഹരിക്കപ്പെടും. അപ്പോൾ സ്വാഭാവികമായും UDFൻ്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം BJPയിൽ നിന്ന് വന്ന നമ്മുടെ വാര്യര് ഏറ്റവും കൂടുതൽ കോൺഗ്രസിനെ വിമർശിച്ച ആളല്ലേ, അപ്പോൾ അദ്ദേഹം UDFിലുണ്ടല്ലോ. അപ്പം ഇതൊക്കെ സ്വാഭാവികമാണ്. PC George എവിടെയല്ല ഏതെല്ലാം മുന്നണി പോയി, പലപ്പോഴും എല്ലാ മുന്നണിയെയും വിമർശിച്ച ആൾ അദ്ദേഹം വീണ്ടും ഇപ്പോൾ BJPയിൽ വന്ന് BJPയിൽ നിന്ന് പോയി വീണ്ടും തിരിച്ച് BJP വന്നില്ലേ. രാഷ്ട്രീയത്തിൽ ഇതൊന്നും വലിയ അത്ഭുതങ്ങളൊന്നുമല്ല.